നല്ല പൂ. എല്ലാവർക്കും സ്വാഗതം നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ മുയൽ ഗ്രില്ല് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ രണ്ട് മുയൽ നമ്മളിന്ന് ഗ്രില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ രണ്ട് മുയലിനെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. വൃത്തിയായിട്ട് ഇതിൻ്റെ ചോരയും എല്ലാം പോകണം വൃത്തിയായിട്ട്. അപ്പോൾ മുയൽ നല്ല വൃത്തിക്ക് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഇലയിലേക്ക് മാറ്റി വെക്കാം. മുയൽ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വരഞ്ഞു കൊടുക്കാം. ഈ മുയലിൻ്റെ ഇറച്ചി എന്ന് വെച്ചാൽ നല്ല ഹാർഡായിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് നമുക്ക് കുറച്ച് വരഞ്ഞ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നല്ല അടുപ്പിച്ചടുപ്പിച്ചിട്ട് ആഴത്തിൽ വരഞ്ഞു കൊടുക്കാം കേട്ടോ. വരഞ്ഞിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തേച്ച് പിടിപ്പിക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കുക വേണ്ടത്. അപ്പോൾ നമുക്കിനി മസാല തയ്യാറാക്കുന്ന പരിപാടിയിലേക്ക് നീങ്ങാം. മസാലക്ക് നമുക്ക് മൂന്നാല് സാധനം ഒന്ന് അരച്ചെടുക്കണം, മൂന്നാല് ഐറ്റംസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില. അപ്പോൾ നമുക്ക് നമ്മളെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറിയൊരു അമ്മി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഒന്ന് ചതുക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പണിയുണ്ട്, പെട്ടെന്നൊന്നും വിചാരിച്ച പോലെ ആവില്ല. ചെറിയൊരു അമ്മിയാണ്, നമ്മൾ വെയിറ്റ് ജാസ്തി ആക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചെറുതെടുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നാടൻ സ്റ്റൈലിൽ ആക്കിയെടുക്കാന്ന് വെച്ചിട്ടാണ് ദേ ഈ കാണുന്ന അമ്മിയിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമുക്ക് ചതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല അരച്ചെടുത്തിട്ടുണ്ട്.
ആദ്യം തന്നെ അരച്ച് വെച്ച ആ ഒരു കൂട്ട് നമുക്ക് നമ്മളെ ഇലയിൽ ഫസ്റ്റ് തട്ടിയെടുക്കാം. നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, അതൊരു കൈക്കണക്കാട്ടോ, ആ ഒരു ലെവലിൽ നോക്കിയിട്ട് നിങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നോക്കിയിട്ട് നമുക്കിടാം. ഇനി കാശ്മീരി ചില്ലി, അതൊരു കളറിന് വേണ്ടി എടുക്കാം കേട്ടോ, നല്ല റെഡിഷായിട്ട് നമുക്ക് കിട്ടും. ഗരം മസാല കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് മതിയാവും, മതിയാവും. നമുക്ക് ഇതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുത്തിപ്പൊടിച്ചുണ്ടാക്കിയ കുരുമുളക് കേട്ടോ. കുരുമുളക് മുളകൊക്കെ കുറച്ച് കുരുമുളക് പ്രിയരാണ്. അപ്പോൾ അത്ര മതിയാവും. നല്ല നാരങ്ങ, പുളിയുള്ള നാരങ്ങ ഒഴിച്ച് മിക്സ് ആക്കാം. ഒരു കുരു നോക്കട്ടെ, ഒരു കയം ഒരു നാരങ്ങ മതിയാവും കേട്ടോ, ഒരു നാരങ്ങ മതിയാവും. ഇത് നമുക്ക് ഒന്ന് കുഴച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. മസാലകളെല്ലാം ഒന്ന് ശരിക്കൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളെ മുയൽ തേച്ച് പിടിക്കാനുള്ള സാധനം. ഈ മിക്സ് ചെയ്ത് വെച്ച മസാല നമുക്ക് നമ്മളെ മുയൽ കൂട്ടിൽ ഒന്ന് തേച്ച് പെരട്ടി കൊടുക്കാം കേട്ടോ. ആ നല്ല അടിപൊളിയായിട്ട് ആ കീറലിലൊക്കെ കേട്ടോ നമ്മൾ കുറേ വരിയിട്ടെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ല ഹാർഡായിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോൾ കുറേ സമയം റെസ്റ്റ് നോക്കണം കേട്ടോ. ഇത് ചൂടന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടാ. ആ നമ്മുടെ ആ പച്ചമുളകും മല്ലിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ മിക്സായിട്ടുള്ള പോരാത്തതിന് ആ ഗരം മസാല, കാശ്മീരി മുളക്, നാരങ്ങ മിക്സ് ചെയ്ത് നല്ലൊരു വാസന വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മളെ മസാല നമ്മളെ മുയൽ കുട്ടപ്പലിൽ തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് നോക്കാം. ഇത് നല്ല ഹാർഡ് ഇറച്ചി ആയതുകൊണ്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് വെച്ച് അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ അടുപ്പൊന്ന് സെറ്റാക്കി എടുക്കാം. നമ്മൾ മുയൽ നമ്മൾ തേച്ച് നമ്മളെ മസാലയൊക്കെ തേച്ച് അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് സമയം ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുപ്പ് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇപ്പോൾ അടുപ്പ് സെറ്റാക്കുന്നത്. അപ്പോൾ കൂട്ടാ ഓരോ കല്ല് വെച്ച് നമുക്ക് സെറ്റാക്കാം. ഇങ്ങനത്തെ ഓരോ ഇന്റർലോക്ക് സോറി നമ്മൾ ഹോളോ ബ്രിക്സിൻ്റെ കല്ല് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കാം.
സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മളെ വിറക് കരി ചാർക്കോള് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ചിരട്ടയുണ്ട്, അത് ഇട്ട് കൊടുക്കണം. ഇത് മേലെ ഇടാം നമുക്ക് കത്താൻ വേണ്ടിയിട്ട്. നമ്മൾ അടുപ്പ് നമ്മളൊന്ന് കത്തിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കനലാക്കിയിട്ട് എടുക്കണം, ഇങ്ങനെ ആളിക്കത്താൻ പാടില്ല, കനലാക്കിയിട്ട് എടുക്കണം. അപ്പൊ നമുക്ക് നമ്മളെ ഗ്രില്ല് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടാ. ചൂട്. അപ്പൊ നമ്മുടെ മുയല് ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ വെച്ചിട്ടുണ്ട് റെസ്റ്റിന്. അപ്പൊ നമുക്ക് അതെടുത്തിട്ട് നേരെ നമ്മളെ കനലിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടാ. അയ്യോടാ, ഇത് തിരിച്ചു വെക്കാൻ പാകത്തിന് നമ്മളൊരു എക്സ്ട്രാ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഗ്രില്ല് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ വെച്ച് നമ്മളിങ്ങനെ തിരിച്ചിടുക കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്കിപ്പോൾ ഈ തവിയൊക്കെ വെച്ചിട്ട് ഭയങ്കര റിസ്ക്കാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കുറച്ച് ഓയിൽ ഇങ്ങനെ ഇതിന്റെ ദേഹത്ത് ഇങ്ങനെ പുരട്ടി കൊടുക്കണം കേട്ടോ. ഒരു മോയ്സ്ചർ ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പുരട്ടി കൊടുക്കണം. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാട്ടോ. നാടൻ രീതിയിൽ കണ്ടോ, ആഹാ നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ നാടൻ രീതിയിൽ നമ്മളെ വാഴയിലേക്ക് ഇതാണ് നമ്മുടെ ഫ്രഷ് അടിപൊളി വാസന വരുന്നുണ്ട് കേട്ടാ, അല്ലേ?
മണം വരുന്നുണ്ട്.
നല്ല മണമുണ്ടല്ലേ? ആ ഈ ഒരു സൈഡൊക്കെ നല്ല മൊരിഞ്ഞ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരെ ഈ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കണം കേട്ടോ. എണ്ണ നമ്മളിപ്പോൾ അവസാന ഘട്ടമായിട്ടുണ്ട്. നമ്മളെ മുയലെല്ലാം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് മാറ്റി നോക്കാം കേട്ടോ. നല്ല കിട്ടും വരുന്നുണ്ട് അല്ലേ, കൊതിയാവുന്ന തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം വെന്ത് നല്ല സൂപ്പറായിട്ട്. അപ്പോൾ നമ്മളെ മുയലെല്ലാം ഇവിടെ ഗ്രില്ല് ചെയ്ത് നല്ല അടിപൊളിയായി നമ്മൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു രുചി ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഗ്രില്ല് ചെയ്ത് ആഹാ, നല്ല പൂ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മയോണിസിൽ, ഇത് ഈ മയോണിസ് നമ്മൾ ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്ത കേട്ടോ, ഈ ചെറിയൊരു ഗ്യാപ്പിൽ. അപ്പോൾ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്നും പറയാനില്ല, കിടിലം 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 ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കണോ തന്നെ ഇറച്ചി കുറച്ച് മുറ്റ് ഉണ്ടെന്നുള്ളൂ, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മളെ ഏതു ഇന്ന് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് പറ. ഒരു നാരങ്ങ എന്തുണ്ട് ടേസ്റ്റ്?
സൂപ്പറാണ്, പൊളിച്ച് കിടുവാണ്.
കാര്യം പറ,
ശരിക്കും
എങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണ്? കോയിനെ പോലെ എങ്ങനെയാണ്?
കോയിനെ മാതിരിയുണ്ട്.
കോയിനെ പോലെ ഉള്ളേ?
കോഴി ഫ്രൈ ആയിട്ട്
അതെയാ? എന്നിട്ട് നീ നോക്കിട്ടെ, ഇവിടെ ഉള്ളിലെല്ലാം സെറ്റാക്കി
നല്ല ടേസ്റ്റ്.
ഉണ്ടാ? നീ അപ്പം തിന്നാ മയിൽ തിന്നാ?
ഇല്ല.
അതിൽ തിന്നാ? ഒരു കഷ്ണം കൂടി കേട്ടോ. നമ്മളെ കാലൊക്കെ കണ്ടോ, കുറച്ച് റഫാട്ടോ നമ്മളെ ഇതിൻ്റെ ഇറച്ചി. ആ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് മുഴുവൻ നമ്മൾ ഇവിടുന്ന് കഴിച്ച് കഴിച്ച് നമ്മൾ പോകുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ പിന്നെയും വരും. അപ്പോൾ. ബൈ.